Asi Arts എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലെല്ലാവരുടെയും വീടുകളിൽ വെക്കുന്ന ഒരു മീൻ കറിയാണ് തേങ്ങ അരച്ച് അതുപോലെ പച്ച മാങ്ങയൊക്കെ ഇട്ടുള്ളൊരു മീൻ കറി. അപ്പോൾ ആ മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാമേ. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തേക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി എടുത്തേക്കുന്നതിൻ്റെ പകുതി അളവിനാണ് ഇഞ്ചി കട്ട് ചെയ്തെടുത്തേക്കുന്നത്, അതുകൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയുടെ പച്ചമണമൊക്കെ മാറി കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാമേ. ഒരു കപ്പ് തേങ്ങയും ഒരു ആറല്ലി ചെറിയ ഉള്ളിയും ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള വാളംപുളിയില്ലേ അതും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തേക്കുന്ന അരപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ അധികം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാറൊന്ന് തിളച്ച് വരണം. അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസ് പച്ച മാങ്ങയുടെ പകുതിയാണ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ആവോലി മീനാണ്. അപ്പം നിങ്ങളെ കയ്യിൽ ഏത് ടൈപ്പ് മീനാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ആദ്യമേ തന്നെ നമ്മളുടെ മീൻ കറിയിലേക്ക് ഒരുപാട് പുളിയും ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് മീനൊക്കെ ഇട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കാം. എന്നിട്ട് ഉപ്പോ പുളിയോ എന്തൊക്കെ കുറവുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കാണ് ഞാനിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയത്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കുമ്പോൾ ഒരുപാട് കുത്തി ഇളക്കാതെ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ സമയത്ത് പുളി കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളമില്ലേ അത് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാറെല്ലാം ഒന്ന് കുറുകി മീനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ മീൻ കിടന്ന് വേവാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ കറിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ കൂടി കുറച്ച് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല മണവും ടേസ്റ്റും കൂടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മൺചട്ടിയുടെ ചൂടായതുകൊണ്ടാണ് അതിങ്ങനെ തിളയ്ക്കുന്നതായിട്ട് കാണുന്നത്.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും തുറന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ ചൂടെല്ലാം മാറി കറിയെല്ലാം നല്ല കുറുകി നല്ല കളറിൽ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.